എന്താ അതുൽ ചെയ്യുന്നത്?
നമ്മുടെ വെഡ്ഡിങ് ഫോട്ടോ ഒക്കെ ഡിജിറ്റലല്ലേ? അപ്പം നമ്മൾ മേടിച്ച ആ ഫ്രെയിമിൽ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മുടെ പ്രിൻ്ററിൽ തന്നെ പ്രിൻ്റ് ചെയ്ത് ഭിത്തിയെ തൂക്കാൻ പോവാം. ഇതുണ്ടോ, ഈ ഫ്രെയിം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ കൂടെ മേടിച്ചതാണ്. ഇത് ഗ്ലാസ് ഒന്നുമല്ല കേട്ടോ, ഇതൊരു ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഫിലിമേ ഉള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫ്രെയിമാണ്. ഒരു ഫ്രെയിമിന് ഏതാണ്ട് നൂറ് രൂപയ്ക്ക് അടുത്ത് വരും. അഞ്ചെണ്ണം കൂടെ ആ, അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയ്ക്ക് അങ്ങോട്ട് മേടിച്ചത്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ഫോട്ടോ വെക്കുന്നത്. ഇത് മറ്റേ ഇൻവിസിബിൾ ടേപ്പ് ഇല്ലേ, നിങ്ങളൊക്കെ റീലിലൊക്കെ ഒത്തിരി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ സാധനം വെച്ചിട്ടാട്ടോ നമ്മളിത് ഒട്ടിക്കുന്നത്. ഇത് ഒരു ഭ- ഭയങ്കര മാജിക്കലായിട്ടുള്ള സാധനം. ഇത് എവിടെ ഏത് സർഫസിൽ വേണമെങ്കിലും ഈ സാധനം ഒട്ടും. അപ്പോൾ നമുക്ക് ഭിത്തിയിൽ ആണിയൊന്നും അടിച്ച് തുളയിടാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഈ സാധനം ദേ ഇങ്ങനെ മേടിച്ചത് ഇതേൽ ഒട്ടിച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ നമുക്ക് സ്റ്റിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഫോട്ടോ പ്രിന്റ് ചെയ്യാൻ ഉപയോഗിച്ച പേപ്പർ ഉണ്ടല്ലോ, അത് കൊഡാക്കിൻ്റെ ഫോട്ടോ പ്രിന്റിങ് പേപ്പർ എന്ന് പറഞ്ഞ് ഗൂഗിളിൽ നോക്കിയാൽ മതി. അല്ലെ ആമസോണിലെ ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ആഡ് ചെയ്യാം. അതൊരു ജി എസ് എം ഉണ്ട്, ഒരു വൺ ഫിഫ്റ്റി ജി എസ് എമ്മിൻ്റെ എന്തോ പേപ്പറാണ്. പത്ത് ഇരുപത് ഷീറ്റിന് ഇരുന്നൂറ് രൂപ എങ്ങാണ്ടാണ്. അപ്പോൾ അത് നമ്മൾ മേടിച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധാരണ പ്രിൻ്ററില്ലേ, അതിനകത്ത് നമ്മൾ പ്രിൻ്റ് കൊടു ഫോട്ടോ ഇട്ടിട്ട് പ്രിൻ്റ് കൊടുത്തിട്ട് ആ ഫോട്ടോ ആ പേപ്പർ എന്നുള്ള സാധനം നമ്മൾ കറക്റ്റായിട്ട് ഗ്ലോസി പേപ്പറിനാക്കി കൊടുക്കണം. ഗ്ലോസി ഫോട്ടോ പേപ്പറിനാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനത്തെ പ്രിന്റ് ചെയ്യാം. ഇതിനൊരു ഗ്ലോസിനെസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ മോഡ് ഇട്ടാൽ മാത്രമേ സമയമെടുത്ത് ഇതിനകത്ത് പ്രിന്റ് ആവുകയുള്ളൂ. നമ്മൾ നോർമൽ എ ഫോർ എന്നൊക്കെ ഇട്ടിട്ട് പ്രിന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ പ്രിന്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇങ്ങനെ പടർന്നു പോകും. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രിൻ്ററിൻ്റെ കാട്രിഡ്ജ് മേടിക്കാൻ വേണ്ടി എൻ്റെ പ്രിൻ്ററിൻ്റെ കാട്രിഡ്ജിന് എണ്ണൂറ് രൂപയാണ്. എണ്ണൂറ് രൂപയ്ക്ക് പത്ത് പടമല്ല കേട്ടോ, അത് കൂടുതൽ എടുക്കാൻ പറ്റും. മഷി ഇപ്പോഴും കളർ മഷി ഇപ്പോഴും കിടപ്പുണ്ട്. പക്ഷെ ഞാൻ മേടി മേടിക്കുകയാണെങ്കിൽ അത്രയും കോസ്റ്റ് ആവും. അപ്പോൾ നമ്മൾ പത്ത് ഫ്രെയിം മേടിച്ചപ്പോൾ ആയിരം രൂപയായി. ഫോട്ടോ പേപ്പർ ഇരുപതെണ്ണത്തിന് ഇരുന്നൂറ് രൂപയായി. അപ്പോൾ എല്ലാം കൂടെ ടോട്ടൽ കോസ്റ്റ് രണ്ടായിരം രൂപയായി. അപ്പോൾ പത്തെണ്ണം പ്രിന്റ് ചെയ്യാൻ വേണ്ടി എനിക്ക് ആവറേജ് ഒരു ഇരുന്നൂറ് രൂപയായിട്ടുള്ളൂ. ഞാൻ പറയുന്ന ഇതൊരു ഭയങ്കര അടിപൊളി ഫ്രെയിമും അടിപൊളി സെറ്റപ്പാന്നൊന്നുമല്ല. നമുക്ക് വീട്ടിൽ നോർമലായിട്ടുള്ള പ്രിൻ്ററിൽ പ്രിന്റ് ചെയ്ത് നമുക്ക് വൃത്തിയായിട്ട് ഫോട്ടോ ഒക്കെ വെക്കാൻ ഈ ഫ്രെയിമും ഈ പേപ്പറും ഈ ക്വാളിറ്റിയൊക്കെ മതി.